പൊന്നുവേ, എന്തോ ചെയ്യുവാ? എന്തോ മക്കളെ? കേക്കുന്നില്ല പൊന്നു. എന്തോ മോനെ? ഷോ, ദോശ കഴിഞ്ഞു പോയോ? മോൻ എന്തോ ചെയ്യാൻ പോയതാ അവിടെ? തൂത്ത് വാരാൻ പോയാണോ? അന്നേരത്തൊക്കെ മോന്റെ ദോശ കഴിഞ്ഞു പോയോ? ശ്ശോ. മീൻ വെക്കാൻ പോണോ? മടി വെക്കാൻ പോവാണോ? ആ ശരി ശരി. പച്ച മീനോ? അല്ല, ഇത് പഴുത്ത മീനാ. പഴുത്ത മീനാ, ഇച്ചിച്ചി മീനാ. അമ്മച്ചിയുടെ മീൻ കൊള്ളത്തില്ല. എനിക്ക് വേണ്ട, ഈ വീട്ടിലോട്ട് വേണ്ട കേട്ടോ. ഈ വീട്ട് വേണ്ട, വേണ്ട, ഈ വീട്ട് വേണ്ട, മീൻ വേണ്ട. അമ്മച്ചി, ചേട്ടത്തി വേണ്ട, മീൻ വേണ്ട, വേണ്ട. പൈസ തരാൻ പൈസ ഇല്ല, വേണ്ട, മീൻ വേണ്ട. ഇല്ല, അച്ഛൻ പറഞ്ഞു ഇന്ന് മേടിക്കണ്ടെന്ന് മീന്. വീട്ടിൽ കൊണ്ടുവന്ന് മീൻ ഇട്ടോ? ഏ, ഇതെന്തുവാ ഇത്? ഇതെന്തുവാ? വീട്ടിൽ കൊണ്ടുവന്ന് മീൻ ഇട്ടിട്ട് വേണ്ട കൈ വലിച്ച് പൈസ എടുക്കുന്നു. അമ്മച്ചിയേ,
ഒന്ന്, ഒന്ന്, മൂന്ന്, രണ്ട്, രണ്ട്.
ഉം. 3, 4.
അയ്യോ! മിയ പോവാ.
ഏ?
മിയ പോവാ.
ആ.
രണ്ടാ വീടാ. രണ്ടാ വീടാ. രണ്ടാ വീടാ.
മീൻകാരി ചേട്ടത്തി ഒന്ന് വരാമോ? ഇച്ചിരി മീൻ തരാമോ? എന്തോ മീനാ? കിളിയാണോ? എന്തുവാ? കിളിയാണോ? എന്നാ ഒരു 10 രൂപയ്ക്ക് തരാമോ? താ, പൈസ തരാം, പൈസ തരാം, കൊണ്ടുവാ. സഹായിക്കണോ പിടിക്കാൻ? പിടിച്ച് സഹായിക്കണോ? പിടിച്ച് തരാം. അയ്യോ അയ്യോ, പൈസ തരാം, ആദ്യം മീൻ താ. മൊത്തം എനിക്കാ. ഉം. ഉം. പൈസ ഇന്നാ, പൈസ ഇന്നാ.
അച്ഛ വേണോ? അമ്മ, അച്ഛ വേണോ?
ഉം.
അച്ഛ വേണോ?
ഏ, അച്ചയ്ക്ക് വേണമെന്നോ?
അച്ഛ.
വേണ്ട, അച്ഛൻ മസ്കറ്റിലല്ലേ. അയ്യോ ചേട്ടത്തി എവിടെ പോവാ? ചേട്ടത്തി, ചേട്ടത്തി, മീൻകാരി ചേട്ടത്തി, ചേട്ടത്തി.
ഇന്ന് മീനൊന്നും ഇല്ലയോ? എന്താ പറ്റി? പോയില്ലയോ മീൻ മേടിക്കാൻ? ശരി. ദേണ്ട എൻ്റെ മീൻ എടുത്തോണ്ട് പോന്നു. ഏ, ഇതെൻ്റെ മീനാ. മുമ്പേ എനിക്ക് തന്ന മീനാ. ഇതെടുക്കാൻ പാടില്ല. മീൻകാരി ചേട്ടത്തേക്ക് ചെരുപ്പ് വേണ്ടേ? അതെന്താ ചെരുപ്പിട്. കുഞ്ഞാ, കുഞ്ഞാ വീടെടുത്ത. പൈസ വേണോ? എന്തുവാ, കടമുണ്ടോ വീട്ടില്? പൈസ തരാം. എന്നാ എത്ര വേണം? മീൻ തരാമോ? ഞാൻ പിടിച്ച് സഹായിക്കാം. അയ്യോ അയ്യോ അയ്യോ. ചേട്ടത്തി മീൻ വേണം, മീൻ വേണം. മത്തിയാണോ? മത്തി പിന്നെ പച്ച മീനാണോ? എന്നാ എനിക്ക് ഇച്ചിരി താ പച്ച മീൻ. ദോശ ചുട്ട് തരാമോ?